അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഫെസ്റ്റിവലിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഓർമ്മകൾ ഷെയർ ചെയ്യാനുണ്ടോ?
ഇല്ല, നബിദിനത്തിന് ഞാൻ ഇതുവരെ സ്റ്റേജ് പ്രോഗ്രാം ഒന്നും ചെയ്തിട്ടില്ല.
സ്റ്റേജ് പ്രോഗ്രാംസ് ഒന്നും ചെയ്തിട്ടില്ല, ഇതാണിപ്പോൾ ചെയ്യുന്ന സ്റ്റേജ് പ്രോഗ്രാംസ്.
അതെ, ഫസ്റ്റ് ടൈം.
ആദ്യമായിട്ടാണ്.
ആൻഡ് കല്യാണത്തിന് ശേഷം അഭിനയിക്കാൻ വിടണം, അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻസ് ഒക്കെ നിങ്ങൾ തമ്മിൽ നടത്തിയോ?
നല്ല സംഭവങ്ങൾ, നല്ല വർക്ക് വന്നു കഴിഞ്ഞാൽ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
വിജയ് സ്ക്രിപ്റ്റ് എഴുതുന്ന സിനിമയിൽ ദേവികയെ നായികയാക്കൂ?
നായികയാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷെ നല്ലൊരു, അല്ല ഞാൻ പറഞ്ഞു പുള്ളിക്കാരെടുക്കുക, അതായത് ഇതുവരെ നിങ്ങൾ cinema ചെയ്തതിനേക്കാളും മികച്ച ഒരു
ആ എന്താ,
ആ, അത് പറഞ്ഞു.
സംഭവം തരും.
ഞാൻ തരും. ആ
അത് ഞാൻ തരുമെന്ന് പറയാനായിട്ട് എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റത്തില്ല, അത് വലിയ പടമാണ്.
I mean,
ഓക്കെ,
അപ്പോൾ എനിക്ക് അവരുടെയൊക്കെ പെർമിഷൻ പിന്നെ അവർ തരണം, കാരണം ഞാൻ ഉണ്ടാക്കിയതാണല്ലോ.
തരണം.
അപ്പോൾ അതുകൊണ്ട് പക്ഷെ അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല.
അതാണ്, അതാണ് തന്നിരിക്കണം. ഈ ദേവികയിലെ ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടോ ദേവികയില് ഇത്രയും നാളും പരിചയപ്പെട്ടതില്?
സത്യം തുറന്നു പറഞ്ഞോളൂ. പക്ഷേ
സത്യം
സത്യം ഞാൻ തുറന്നു പറയും, പുള്ളിക്കാരി സത്യം തുറന്നു പറയത്തില്ല. മനസ്സിലായോ? സ്വാസികയുടെ മുഖത്ത് നോക്കി ഞാൻ കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് പറയും. അത് സ്വാസികയെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ എന്ന് ഞാൻ നോക്കുന്നില്ല,
പറയും, നോക്കില്ല. ആ അപ്പൊ എന്തുണ്ടെങ്കിലും സത്യസന്ധമായി മുഖത്ത് നോക്കി പറയും.
ഞാൻ മുഖത്ത് നോക്കി പറയും. അത് ദേവികയോടെന്നോ സ്വാസികയോടൊന്നല്ല, ഞാൻ എല്ലാവരോടും പറയും.
എല്ലാരോടും പറയും.
എനിക്കെല്ലാവരും ഒരുപോലെയാണ്. പക്ഷെ അതൊരിക്കലും വർക്കൗട്ട് ആവത്തില്ല. പലയിടത്തും എനിക്ക് തന്നെ ബുദ്ധിമുട്ടായിട്ടുണ്ട്.
മനസ്സിലായി മനസ്സിലായി, അതെ കുഴപ്പമില്ല.
പക്ഷെ അതിലെനിക്ക് ദോഷമില്ല, കാരണം ഞാൻ ചെയ്യുന്നത് ശരിയാണ്.
ഇനി ദേവികയുടെ കാര്യം പറയൂ. ദേവികയ്ക്ക് വിജയിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി?
ഇതാണ് ഒന്ന് സത്യസന്ധത, പിന്നെ ക്ലാരിറ്റി.
ആ
പറയുന്നത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാനതല്ല, ഞാൻ പ്രവർത്തി കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ പറയുക.
സത്യം.
പക്ഷെ അതെ, എന്തുവാണെങ്കിലും നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും. ഇപ്പൊ ആ പ്രോസസ്സിലൂടെയാണ് ദേവിക പോകുന്നത്.
ആ
പൊക്കോണ്ടിരിക്കുന്നത്.
കുറച്ച് കഴിയുമ്പോൾ അത് അഡ്ജസ്റ്റ് ആയിട്ട് മാഷിനെ പോലെ തന്നെ ആവും.
അഡ്ജസ്റ്റ് ചെയ്യരുത്, അപ്പോഴാണ് പ്രശ്നം.
swaasika, ഇവിടെ നമ്മൾ Redcarpet ഷോ ആണ് നടക്കുന്നത്.
അഡ്ജസ്റ്റ് അല്ല, കുറച്ച് കഴിയുമ്പോൾ അതിലേക്ക് ആ സ്വഭാവത്തിലേക്ക് ഇഴുകി ചേരും. ഇപ്പൊ കറക്റ്റ് ആയോ?
അല്ല, അത് ശരിയായിട്ട് തോന്നണം. ഇപ്പൊ സ്വാസികയോട് ഞാൻ ഒരു കാര്യം പറയുമല്ലേ, ഞാൻ പറഞ്ഞെന്ന് കരുതി ചെയ്യുന്നത് മോശമാണ്.
ആ
അപ്പം നാളെ എൻ്റെ ആവശ്യം വേണ്ടി വരും ഇടയ്ക്ക്.
ഓ അങ്ങനെ.
സ്വന്തം ബ്രെയിനിലിട്ട് അത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ നെക്സ്റ്റ് ടൈം എൻ്റെ ആവശ്യമില്ലല്ലോ.
ആ ഞാൻ ഒന്നും പറയുന്നില്ല. ദേവിക എന്താന്ന് വെച്ചാൽ തീരുമാനം എടുത്ത് കല്യാണം കഴിച്ച് ജീവിച്ച് സുഖമായി ഇരിക്കുക, അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്താ പറയാ.
ആ തുടങ്ങിയത് എവിടെ കേട്ടാ, തുടങ്ങിയത് അവിടെ ഇടച്ച് മാറി.
പക്ഷെ എന്റെ മനസ്സ് പറയുന്നു നിങ്ങൾ രണ്ടുപേരും പൊളിയാണെന്ന്, അടിപൊളിയാവുമെന്ന് എന്റെ മനസ്സ്
യാ യാ
ആവണം.
പറയുന്നു, ആവണം. അപ്പോ എന്തായാലും നമുക്ക് ഗെയിമിലേക്ക് പോയാലോ?
പോവാ.
അപ്പൊ വിജയാണ് ആദ്യം ഗെയിം കളിക്കാൻ പോകുന്നത്. ഇതായത് നമ്മൾ വിഷ്വലിൽ കാണിക്കുന്ന ഒരു ഏതാണോ വിഷ്വലിൽ കാണുന്ന പ്രോപ്പർട്ടി അല്ലെങ്കിൽ എന്താണോ കാണുന്നത് അത് വെച്ചിട്ട് വളരെ പെട്ടെന്നൊരു പാട്ട് പാടണം. Okay, ready. ആദ്യം വിജയുടെ വിഷ്വൽ. ആ കമ്മൽ, വേഗം പാടിക്കോ വിജയ്, പാട്.
ആ, എനിക്ക് കിട്ടി.
കമ്മൽ.
ആ വേഗം വേഗം വേഗം. കമ്മല്
വൈഡൂര്യ കമ്മലണിഞ്ഞ വെണ്ണിലാവ് രാവിൻ മെല്ലെ പൂങ്കോഴിക്കാവ് നിൽക്കണ പൊന്മാനേ, തങ്കാരപ്പൂങ്കൊടിയിൽ
ആ അടിപൊളി.
അങ്ങനെയല്ല, കൊറേ പാട്ട് പാടണം ആണോ?
മിന്നി മാഞ്ഞതെന്താണ് കല്യാണരാവിൻ്റെ സ്വപ്നങ്ങളോ, ആരാരും കാണാത്ത വർണ്ണങ്ങളോ.
ദേവിയുടെ മനസ്സിൽ വേറെ പാട്ടല്ലേ വന്നത്?
ആ, എൻ്റെ അമ്മയുടെ ജിമിക്ക് കപ്പ് ആണല്ലേ
ഏത് പാട്ട്? എൻ്റെ അമ്മയുടെ ഞങ്ങൾ രണ്ടുപേരും അതാ ഓർത്തെ, എൻ്റെ അമ്മയുടെ ജിമ്മിക്ക് കമ്മൽ. പക്ഷെ വിജയ് സ്റ്റാൻഡേർഡ് ആണല്ലോ ലോക.
എൻ്റെ. അതെ അതെ, നമ്മളൊക്കെ ലോക്കല്.
ഇനി അടുത്തത് അടുത്തത്.
ആ വേഗം വേഗം വേഗം. വിജയല്ല, ദേവിക.
അതെനിക്ക് മനസ്സിലായി, ഏതെങ്കിലും ഒന്ന് പറഞ്ഞു തരുന്ന.
ആ അതില്ല,
ഓടക്കുഴൽ ഓടക്കുഴൽ വിളി കേട്ടോ
കോലക്കുഴൽ.
പാട് പാട്. എന്നാലും കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്.
അത് കറക്റ്റ് തന്നെ. കോലക്കുഴലും കോടൽക്കുഴലും ഒന്ന്.
രാധേ രാധല്ലേ രാധേ കണ്ണൻ
ആ കണ്ണൻ എന്നെ വിളിച്ചു രാവിൽ ഈ രാവിൽ പാൽ നിലാവ് പെയ്യുമ്പോൾ പൂങ്കിനാവ് നെയ്യുമ്പോൾ എല്ലാം മറന്നു വന്നു ഞാൻ നിന്നോടിഷ്ടം കൂടാ.
വന്നു ഞാൻ നിന്നോടിഷ്ടം കൂടാൻ.
അടിപൊളി. അടുത്തത് അടുത്തത് അടുത്ത വിഷ്വൽ വിജയ്ക്ക്.
അടുത്തടുത്തടുത്ത് ചെവി.
ഇതെനിക്കുള്ളതാണോ?
ആ ഇത് വിജയ്ക്കുള്ളതാണ് ചെവി.
ചെവിക്ക് നമ്മള് നല്ല മലയാളത്തിൽ എന്താ പറയാ?
എനിക്കാണല്ലോ കൊനഷ്ട് മൊത്തം.
നല്ല മലയാളത്തിലേക്ക് എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്ത് ആലോചിക്കാം.
ആ കാത് ഉപയോഗിക്കാമല്ലോ അല്ലേ?
യാ,
കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടലേ, കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ മധുരമായി പാടും മണിശംഖുകളായി കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടലേ.
പാടൂ കാറ്റേ കടൽ
ദേവികയുടെ വിഷ്വൽ.
മാനമിരുണ്ട്. ഇത് വെച്ചിട്ട് പാടണോ?
ഡോക്ടർ സാറേ,
ആ ഡോക്ടർ.
ഡോക്ടറെ വെച്ചിട്ടോ?
എന്റെ Doctor
day day day
doctor word വരണോ?
വിജയ് ഇങ്ങോട്ട് നോക്കി, എന്നെ നോക്കി കുറച്ചു നേരം ഇരുന്നോളൂ. ആ ആലോചിക്കൂ. സമയമില്ലടാ, സമയം നമ്മൾ സമയം ടൈം ഔട്ട് ആക്കും.
ആണോ?
ആ
പുള്ളി എന്റെ എന്താണ് പറയാ ബാക്കി പകുതിയല്ലേ പാടു മാഷേ.
പുള്ളി അങ്ങനെ ഒന്നുമില്ല, ആ ബാക്കി പകുതിയൊന്നും അല്ല. തോറ്റു തോറ്റു ദേവിക തോറ്റു.
തോറ്റില്ല.
വിജയ്
ഇത് പാട്ട്
ഡോക്ടർ സാറേ, എന്റെ ഡോക്ടർ സാറേ, എന്റെ രോഗമൊന്നു മാറ്റണേ, ഫീസില്ലാതെ.
എന്റെ രോഗം അതന്നെ കാര്യം സീരിയസ് ആണേ, സീരിയസ് ആ.
സീരിയസ് ആണേ കാര്യം, സീരിയസ് ആണേ, ആണേ.
മാമാട്ടിക്കുട്ടി ഏത് മാമാട്ടിക്കുട്ടിയമ്മ.
മാമടി
എനിക്ക് ഓടിയില്ല.
ഇനി അടുത്ത വിജയുടെ വിഷ്വൽ.
ചന്തയാ,
ചന്ത
ചന്തയാണോ കോൺസെപ്റ്റ്?
ആ cinema പാട്ട് തന്നെ വേണമെന്നില്ല കേട്ടോ.
cinema പാട്ടല്ലാതെ ചന്ത.
ചന്താമാമ ചന്ദ്രകാന്ത കൽക്കടവിൽ ബാബ.
അതാ ചന്താമാമ അതല്ല, അത്
അത് ചന്തയല്ല,
അതിനകത്തൊരു ചന്തയുണ്ടല്ലോ,
നിലാവിനെയാണ് പറഞ്ഞത്.
ആ ചന്തയല്ല, ആ ചന്തയല്ല ഈ ചന്ത.
ചന്തയിലുള്ള മാമ ചന്തമാമ. ഇല്ല,
ഈ ചന്ത വെച്ചിട്ടൊരു cinema അല്ലാത്തൊരു പാട്ടുണ്ട്, ഒരു സൂപ്പർ പാട്ടുണ്ട്.
ചന്ത വെച്ചിട്ട് cinema അല്ലാത്ത പാട്ട്.
ആ സൂപ്പർ ഹിറ്റാണ് ആ പാട്ട്.
ചന്ത
cinema പാട്ട് മലയാളാണ്.
മലയാളാണോ? ഏത് കാലത്തായിട്ട് വരും?
ചന്ത.
എനിക്ക് മനസ്സിലായില്ല. എനിക്ക് എത്ര കാണിച്ചു മനസ്സിലായി ഇല്ല.
നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായില്ല എന്ന് ഞാൻ പാടട്ടെ.
swaasika പാടും.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
അയ്യോ ഇതാണോ
ആ അടിക്കോ?
ചെമ്മല്ലി കരിമീൻ ചെമ്മീന് പെണ്ണിന്റെ കൊട്ടയിൽ നീയുള്ള പിടയ്ക്കണ മീനാണേ. ആ അതാണ്. ഇനി അടുത്തത്
ഇല്ലായിരുന്നു. ഇനി എന്റേത്
ഇല്ല, ഇത് എന്നാലും അത് പിടിച്ചെടുക്കാൻ പാടല്ലേ.
ദേവിക പാടാണ്. ദേവിക ഹായ്.
മാനെ, താങ്കൾ എനിക്ക് വേണ്ടി പാടുവാ പാട്.
ഏതാ?
മാനെ മാനെ മാനെ
പാട് പാട്. മലരമ്പൻ വളർത്തുന്ന കനിമാൻ, അത് പാടൂ.
കനി മാനെ.
വേറെ പാട്ടുകളുണ്ട്.
വേറെ പാട്ടുണ്ടോ?
മാനേ മധുര കരിമ്പേ മലർത്തേനെ മദന കുഴമ്പേ ഒന്ന്
കരിമ്പേ മലർത്തേനെ ഒന്ന് വന്നാട്ടെ നിന്നാട്ടെ
ഒന്നു നിന്നാട്ടെ നാണമെന്തേ ചൊല്ലി ചൊല്ല് നാവിറങ്ങിപ്പോയോ മാനേ അക്കല മാനേ മധുര മാനേ മധുര കരിമ്പേ മലർത്തേനേ മദന കുഴമ്പേ.
മധു മാനെ മാനേ മധുര കരിമ്പേ മലർത്തേനെ മദന കുഴമ്പേ.